Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പല്ലാരിമംഗലം അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറി നിർമ്മാണം ആരംഭിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറി നിർമ്മാണം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നിരന്തരമായ വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നാടിന്റെ ഒരു പ്രതീക്ഷയും അഭിമാനവുമായി മാറിയിട്ടുള്ള ഈ ഒരു സ്റ്റേഡിയം ഇനി ഈ വർഷം 18 ലക്ഷം രൂപ ടൗൺ ബോർഡ് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഗാലറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഈ ഭരണസമിതി ഇന്ന് കുറച്ച് മാസങ്ങൾ കൂടി ബാക്കി നിൽക്കെ
വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, വാർഡ് മെമ്പർമാരായ എ രമണൻ, അബൂബക്കർ മാങ്കുളം, കൃഷി ഓഫീസർ ആരിഫ മക്കർ, എം എം ബക്കർ, എ പി മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ 15.5 ലക്ഷം രൂപയാണ് ഗാലറി നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. News bureau, Kothamangalam.